Secret agent എന്ന് പറയുന്ന സായിയെ പൊതുവെ എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയയിൽ സാധാരണ ഉണ്ടാവുന്ന എല്ലാ വിഷയങ്ങളിലും അഭിപ്രായം പറയുന്ന, സിനിമാ റിവ്യൂകളും ബിഗ് ബോസ് റിവ്യൂവും ഒക്കെ ചെയ്യുന്ന ഒരു ഇൻഫ്ലുവൻസർ കൂടിയാണ് sai krishna എന്ന സീക്രട്ട് ഏജന്റ്. ജാസ്മിനുമായി ബന്ധപ്പെട്ടും അതുപോലെ നോറയുമായി ബന്ധപ്പെട്ടും ഒക്കെ ഉണ്ടാവുന്ന വിവാദങ്ങളിലെല്ലാം തന്നെ വളരെ കൃത്യമായി തൻ്റെ അഭിപ്രായങ്ങൾ പറയുവാനും അതിനകത്ത് എവിഡൻസ് അടക്കം ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുമൊക്കെ ശ്രമിക്കുന്ന ഒരാളാണ് സായി. അത് പുറത്തെ കാര്യം. പക്ഷെ ബിഗ് ബോസ് വീടിനകത്ത് sai krishna എന്ന സീക്രട്ട് ഏജന്റ് കയറി വരുമ്പോൾ തീർച്ചയായും ഏറ്റവും അധികം ഞെട്ടാൻ പോകുന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ ആക്റ്റീവായിട്ടുള്ളവരായിരിക്കും. പ്രത്യേകിച്ച് ജാസ്മിൻ, നോറ തുടങ്ങിയവർ. ജാസ്മിനുമായി അടക്കമുണ്ടായ വിവാദങ്ങളിൽ ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറുന്നതിന് മുമ്പ് ഇടപെട്ടിട്ടുള്ള വ്യക്തികളിൽ ഒരാളാണ് സായി. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇവരുടെ ഗെയിം പ്ലാനുകളെക്കുറിച്ചും സായിക്ക് വളരെ നല്ല ധാരണയുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം കണ്ടസ്റ്റൻസ് ഭയപ്പെടാൻ പോകുന്ന ഒരു മത്സരാർത്ഥി സായി ആയിരിക്കും. അതിന്റെ പ്രധാന കാരണം സായിയുടെ സോഷ്യൽ മീഡിയയിലെ ഇടപെടലുകൾ തന്നെയാണ്. വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള സായിയുടെ പ്രതികരണങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ സായിയുടെ ബിഗ് ബോസ് വീടിനകത്തേക്കുള്ള ഒരു പ്രവേശനം, അത് മത്സരാർത്ഥികൾ കാണുമ്പോൾ ഉണ്ടാവുന്ന ഞെട്ടൽ, സത്യത്തിൽ അതൊക്കെ കാണാൻ കാത്തിരിക്കുകയാണ്. ജിൻഡോ കാക്കയ്ക്ക് പുറകെ സായി കാക്ക കൂടി ജാസ്മിൻ ഒരു ശക്തമായ എതിരാളിയായിട്ട് മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും ജാസ്മിൻ ഗബ്രി കോംബോയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി തന്നെയായിരിക്കും സായി എന്ന വൈൽഡ് കാർഡ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ജാസ്മിൻ, ഗബ്രി, ജിൻഡോ, നമ്മുടെ ഋഷി, അൻസിബ, അപ്സര ഇവരെല്ലാം സായിയുടെ ടാർഗറ്റ് ലിസ്റ്റിൽ പെടുമെന്ന് ഉറപ്പ്. കാരണം പുറത്തുനിന്ന് ലൈവും ഗെയിമും കണ്ടുകൊണ്ട് പ്രേക്ഷക അഭിപ്രായങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് sai krishna ബിഗ് ബോസ് വീടിനകത്തേക്ക് പോകുന്നത്. സ്വാഭാവികമായി പുള്ളിക്ക് വളരെ നന്നായിട്ട് ഗെയിം കളിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിലവിൽ സീസൺ 6-നകത്തുണ്ട്. സോ പുറത്തെ സീക്രട്ട് ഏജന്റ് അകത്ത് സായി കൃഷ്ണയായി കയറുമ്പോൾ എന്തായിരിക്കും ഗെയിം എന്നറിയാൻ ഞാനും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.